ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞ ഒരു 3 പതിറ്റാണ്ടായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഡിജിറ്റൽ വിപ്ലവം വ്യാപകമായതിനു ശേഷം മനുഷ്യ സ്വഭാവത്തിൽ വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്, ഇപ്പോൾ 2000-ന് മുൻപുള്ള ഒരു കൗമാരപ്രായക്കാരൻ അല്ലെങ്കിൽ യുവാവിൻ്റെ ജീവിതമെടുക്കുക, ഇന്നത്തെ ഒരു യുവാവിൻ്റെ ജീവിതമെടുക്കുക. ആ കാലഘട്ടത്തിലെ ഒരു യുവാവിന് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിച്ചിരുന്ന മാർഗം സാമൂഹിക ബന്ധങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സൗഹൃദങ്ങൾ, ആ സുഹൃത്തുക്കളുമായിട്ട് സമയം ചെലവഴിക്കുക, സംഘടിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതിൽ രാഷ്ട്രീയ പ്രവർത്തനമുണ്ടാകാം, മറ്റു തരത്തിലുള്ള കലാ കായിക പ്രവർത്തനങ്ങളുണ്ടാകാം, സൗഹൃദങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള യാത്രകളുണ്ടാകാം, വിനോദങ്ങളുണ്ടാകാം. അതിലെല്ലാം ഒരു മനുഷ്യബന്ധങ്ങൾ, ഒരു ഹ്യൂമൻ കണക്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. ഇന്നത്തെ കൗമാരപ്രായക്കാരെയും യുവാക്കളെയും സംബന്ധിച്ചിടത്തോളം മറ്റൊരു മനുഷ്യൻ്റെ സാന്നിധ്യമില്ലാതെ തന്നെ യഥേഷ്ടം സമയം സന്തോഷത്തോടെ ഇരിക്കാൻ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ഡിജിറ്റൽ ഉപകരണത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ ദൂരസ്ഥലത്തിലുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കാം. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴിയുള്ള ഒരു സുഹൃത്തുമായിട്ട് സംവദിക്കാം, അല്ലെങ്കിൽ AI chat ബോക്സുകളുമായിട്ട് സംവദിക്കാം. ഇങ്ങനെയൊക്കെ മണിക്കൂറുകളോളം സന്തോഷം കിട്ടുന്ന പ്രവൃത്തികൾ ഒറ്റയ്ക്ക് ഏർപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ഇതൊരു സാമൂഹിക വിച്ഛേദനത്തിലേക്ക്, ഒരു സോഷ്യൽ ഡിസ്കണക്ഷൻ സിൻഡ്രോമിലേക്ക് ചെറുപ്പക്കാരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് കുടുംബങ്ങളിൽ പലതരത്തിലുള്ള ശൈഥില്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. കുടുംബത്തിൽ പ്രായം ചെന്ന ആളുകളുടെ അഭിപ്രായങ്ങളെ മാനിക്കേണ്ടതുണ്ടോ, കേൾക്കേണ്ടതുണ്ടോ, അതൊരു ചർച്ച പോലും ആക്കേണ്ടതുണ്ടോ, ആവശ്യമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. മാതാപിതാക്കളും ഈ യുവതലമുറയിൽപ്പെട്ട ആളുകളും തമ്മിൽ വലിയൊരു വിടവ് വരുന്നു. വലിയൊരു പങ്ക് മാതാപിതാക്കൾക്കുമുണ്ട് എന്നുള്ള കാര്യവും സത്യമാണ്. കാരണം കൗമാരത്തിലേക്കൊരു കുട്ടി എത്തിച്ചേരുമ്പോൾ ആ കുട്ടിയുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതിനപ്പുറം ആ കുട്ടിയുടെ വൈകാരികമായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുക എന്നുള്ളത് തൻ്റെ ധർമ്മമാണ് എന്ന് കരുതുന്ന മാതാപിതാക്കൾ കുറയുന്നു. ഇപ്പോൾ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാനുള്ള ഫീസ് നൽകുന്നു, ഹോസ്റ്റൽ അറേഞ്ച് ചെയ്യുന്നു, പുസ്തകങ്ങൾ നൽകുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ അവൻ പഠിച്ചോണം, അവന് വേറെന്താണ് ജോലി. ഈ കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം അത് തുറന്നു പറയാൻ ആളില്ലാത്ത ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടെ, ഈ ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ കടന്നുവരവിന് ശേഷം മനുഷ്യ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായി കടന്നു വന്നിരിക്കുന്ന എടുത്തുചാട്ടത്തിൻ്റെയും അക്ഷമയുടെയും അക്രമവാസനയുടെയും പ്രവണതകളാണ്. ഒരു 30 കൊല്ലം മുമ്പുള്ള ഒരു കോളേജ് വിദ്യാർത്ഥിക്ക് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ക്ഷമയോടെ സിനിമ കാണണം. ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെന്നിരിക്കും, അപ്പോൾ റിസർവ് ചെയ്ത് മറ്റൊരു ദിവസം കാണണം.
ഹോട്ടലിലുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഫിസിക്കലി പ്രസൻറ്റായി അവിടെ ക്യൂ നിന്ന് കാത്തു നിന്ന് കഴിച്ചേ പറ്റൂ. ആരോടെങ്കിലും പ്രണയമുണ്ടെന്നറിയിക്കണമെങ്കിൽ ഒരുപക്ഷെ ഒരു കത്തയക്കണം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചുമതലപ്പെടുത്തി ഒരു ഇടനിലക്കാരനെ ചുമതലപ്പെടുത്തണം. അപ്പോൾ ഇവിടെ മനസ്സിലൊരാഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും ചെയ്യുന്നതിനിടയിലൊരു സമയത്തിൻ്റെ ഇടവേളയുണ്ടായിരുന്നു. ഈ ഇടവേള കൊണ്ടുള്ളൊരു ഗുണം, മനസ്സിൽ തോന്നുന്ന ആഗ്രഹം നടക്കാം, നടക്കാതിരിക്കാം, ഈ രണ്ട് സാധ്യതകളുമായിട്ട് സമരസപ്പെടാൻ, പൊരുത്തപ്പെടാൻ തലച്ചോറിന് സമയം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന നടക്കാതെ വന്നാൽ എന്ത് ചെയ്യണം? സിനിമ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പ്ലാൻ ബി മനസ്സിൽ കരുതും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പലതും നടക്കാതെ വരാം, നടക്കാതെ വന്നാൽ എന്ത് ചെയ്യണം, ഒരു പദ്ധതിയുമായിട്ട് തന്നെയാണ് മിക്കവാറും ആളുകൾ ജീവിച്ചിരുന്നത്. ഇന്ന് അവസ്ഥ നോക്കുക. ഇപ്പോൾ സിനിമ കാണണം, മൊബൈലെടുത്ത് രണ്ട് തോണ്ട് തോണ്ടിക്കഴിഞ്ഞാൽ ടിക്കറ്റ് എവിടെയെങ്കിലും ലഭ്യമാകുന്നു. ഭക്ഷണം കഴിക്കണം, ഇഷ്ടമുള്ളതൊക്കെ ഒരു ആപ്പ് തുറന്ന് ഓർഡർ ചെയ്താൽ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്നു. ആരോടെങ്കിലും ഇഷ്ടം പ്രകടിപ്പിക്കണമെങ്കിൽ ഒരു ഇമോജി അയച്ചാൽ മതി, ഇൻസ്റ്റൻ്റായിട്ട് മറുപടി വരുന്നു. അപ്പോൾ മനസ്സിലൊരു ആഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും ചെയ്യുന്നതിനിടയിലുള്ള ഇടവേള അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യാഘാതം, നമ്മുടെ ആഗ്രഹം നിരസിക്കപ്പെടാം, നിഷേധിക്കപ്പെടാം, നടക്കാതെ പോകാം എന്ന യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടാൻ നമ്മുടെ തലച്ചോറിന് സമയം കിട്ടുന്നില്ല. അപ്പോൾ സാധ്യമല്ല, നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം നടപ്പില്ല എന്ന് വരുമ്പോൾ എടുത്തു ചാടിയുള്ള പ്രകടനങ്ങൾ. നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രണയക്കൊലപാതകങ്ങൾ എന്ന പേരിൽ കുറേ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പ്രണയം നിരസിക്കപ്പെടുന്ന സമയത്ത് ആസിഡ് ഒഴിക്കുകയും കത്തി കൊണ്ട് കുത്തുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ. ഇപ്പോൾ മൊബൈൽ കിട്ടാതെ വന്നതിന് മാതാപിതാക്കളെ ആക്രമിച്ച കുട്ടികളുടെ അനുഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ വാങ്ങാൻ പണം കൊടുക്കാതെ വന്നപ്പോൾ മാതാപിതാക്കളെ ആക്രമിക്കുന്ന യുവാക്കളുടെ അനുഭവങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് കാണാനിടയായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മൂർത്തമായ അങ്ങേയറ്റത്തെ ഒരു അവസ്ഥയാണ് ഒരുപക്ഷെ ഇന്ന് ഈ സംഭവിച്ചിരിക്കുന്ന സംഭവം എന്ന് നമ്മൾ കരുതേണ്ടതായിട്ട് വരും. പലപ്പോഴും ഈ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗമാണ്. ചരിത്രത്തിലാദ്യമായിട്ട് ഇത്തവണത്തെ എക്കണോമിക് സർവേ, പാർലമെൻറ്റിൽ ബജറ്റിനോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട ഇക്കണോമിക് സർവേയിൽ മാനസികാരോഗ്യത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഊന്നിപ്പറയുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നത്, ചികിത്സിക്കപ്പെടാതെ പോകുന്നത് ഒരു വ്യക്തിയുടെ കാര്യക്ഷമതയിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനക്ഷമതയെ ബാധിക്കുകയും രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു എന്നൊരു പരാമർശം. അടുത്തൊരു പാരഗ്രാഫിൽ ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾ, ചടുലമായ ദൃശ്യങ്ങൾ, ഇത് നിരന്തരം കാണുന്ന കുട്ടികളുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ അതുണ്ടാക്കുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് പറയുന്നു. രണ്ടാമത്തെ ഒരു കാര്യം ലഹരിയുടെ ഉപയോഗമാണ്. നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും ആരോടെങ്കിലുമൊക്കെ ദേഷ്യവും അമർഷവും അഭിപ്രായ വ്യത്യാസമൊക്കെ തോന്നും. പക്ഷേ നമ്മളെല്ലാം ഈ തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്നുള്ള ഒരു ഭാഗം കൊണ്ട് അനുഗ്രഹീതരാണ്. നമ്മുടെ വികാരങ്ങളെ ക്രമീകരിക്കാനും ആഗ്രഹങ്ങളെ നീട്ടിവെക്കാനും ഒക്കെ അത് നമ്മളെ സഹായിക്കുന്നു. ലഹരിയുടെ ഉപയോഗം വരുമ്പോൾ ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിൻ്റെ പ്രവർത്തനം തകരാറിലാകുന്നു, നമുക്ക് ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്നു. മനസ്സിൽ എന്തെങ്കിലും ഒരു മൃഗീയമായൊരു ചോദന തോന്നിയാൽ അത് അങ്ങേയറ്റം പരിപൂർണതയോടുകൂടി യാതൊരു മനസ്താപവുമില്ലാതെ തെല്ലും അനുതാപമില്ലാതെ അത് പ്രാവർത്തികമാക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ പലപ്പോഴും ഈ ഒരു ഘട്ടത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ, സങ്കീർണമായ, വിവിധമായ വശങ്ങളുടെ ഒരു സമ്മേളനമാണ് ഇന്ന് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ നിരീക്ഷിക്കാം.
ഓക്കെ.